ഇഞ്ചി നടിയില്ലേ വളരെ സിമ്പിളാന്നേ. ഗ്രോ ബാഗ് പോലും വാങ്ങണ്ട, ഇങ്ങനെയുള്ള അരിച്ചാക്കുണ്ടെങ്കിൽ അത് നമുക്ക് ധാരാളമാണ്. പിന്നെ ഞാൻ ആകെ വാങ്ങിച്ചതെന്ന് പറയുന്നത് ചാണകവും വേപ്പും പിണ്ണാക്കും മാത്രമാണ്. ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിൽ കിടന്ന വേസ്റ്റ് സാധനങ്ങളാണ്. നമ്മളൊന്ന് നേരത്തെ കാലത്തെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഗ്രോ ബാഗിലാണെങ്കിൽ നിലത്ത് നടുന്നതിനേക്കാൾ കൂടുതൽ വിളവ് കിട്ടും, വലിയ ഇഞ്ചി ഉണ്ടാവും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. നമ്മുടെ പത്ത് കിലോയുടെ അരിച്ചാക്ക ഞാൻ ഇതിനകത്ത് വെള്ളം ഒഴിച്ചു വെച്ചിരിക്കുക. ഇത് വെള്ളം ഡ്രിപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ അരിച്ചാക്കിനെ നമുക്ക് അകത്തോട്ടങ്ങ് മടക്കാം. അപ്പോൾ ആദ്യമേ നമുക്കിതിനെ ഒന്ന് സ്റ്റേബിളായിട്ട് വെക്കണം. നമ്മുടെ മണ്ണ് ഇത് നമ്മൾ ആക്കണം. യെസ്, ഇനി പോകത്തില്ല. വെറും ബഫല്ലോ ഗ്രാസാണ്. ആ വെട്ടുന്ന ബഫല്ലോ ഗ്രാസ് ഞാനിങ്ങനെ എടുത്ത് ഓരോ ചാക്കിലാക്കി വെക്കും. അത് കുറച്ചങ്ങ് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ടേ ഞാൻ ഇടാൻ പോകുന്നത് എന്താണെന്നറിയാം? ചാരം, കോഴിക്കാരം, കരിയില, കമ്പോസ്റ്റ്. ഉഗ്രം വളമാണ്. അടുത്തതായിട്ട് നമ്മൾ ഇടാൻ പോകുന്നത് ഇന്ന് തൂത്തുവാരിയ കരിയിലയാണ്. രാവിലെ തൂത്തെടുത്ത ഫ്രഷ് കരിയിലകളാണ്. ഗെയിൻ മണ്ണ്, ഇത് നമ്മൾ ട്രീറ്റ് ചെയ്തിരിക്കുന്ന മണ്ണാണ്. ഉള്ളൊരു സമ്പൂർണ്ണ വളം തന്നെയാണ് നമ്മുടെ ഈ ഒരു കമ്പോസ്റ്റ്. എൻ്റെ വീട്ടിലിങ്ങനെ ചാക്ക് കെട്ടി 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 ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ലാസ്റ്റ് ലെയറാണ്, അതായത് മണ്ണ്. ഒരിക്കൽ കൂടെ നമ്മൾ മണ്ണിടുന്നു. ഇതാണ് നടാനായിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി. ദേ ഈ ഇഞ്ചിക്കെല്ലാം മുള വന്നതാണ്. ഇങ്ങനെ മൂന്ന് കുഴി കുഴിച്ചിട്ട് ആ മുളയുള്ള പോർഷൻ മുകളിലോട്ടാക്കി നമ്മൾ ഈ കുഴിയിലിറക്കി വെച്ചു. സോ ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് മിക്സ് ആക്കാം. ഇഞ്ചിയുടെ മുകളിൽ നട്ട് വെച്ചിരിക്കുന്നതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. കാരണം വലിയ ഫോഴ്സൊന്നും ചെന്ന് ഇവരുടെ നാമ്പൊന്നും ഒടിഞ്ഞു പോവുകയും ചെയ്യരുത്. എന്നാൽ ഇവർക്ക് നല്ലൊരു ന്യൂട്രിയൻ്റ് അവിടെ കിട്ടുകയും വേണം. അങ്ങനെ എല്ലാത്തിൻ്റെയും മുകളിലിട്ട് കൊടുക്കുക. ഒന്ന് കൂട്ടി അതിൻ്റെ മുകളിലോട്ട് തന്നെ ഇടുക. സോ നമ്മുടെ ഇഞ്ചി രണ്ട് ബാഗിൽ നട്ടു. അതിൻ്റെ മുകളിൽ കരിയില, അത് ഇതിൻ്റെ മുകളിലോട്ടങ്ങ് പൊതയിടുക. നല്ല രീതിയിലങ്ങ് പൊതയിടുക. ഇതേ എല്ലാം ഓൾമോസ്റ്റ് ഫിനിഷായി, ഇടിയിലും കഴിഞ്ഞു. പ്രോപ്പർ പൊസിഷനിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. എന്നാൽ വെയിൽ കിട്ടുന്ന സ്ഥലമാകുകയും വേണം.